അപ്പയുടെ പടത്തിൽ മാത്രമേ അഭിനയിക്കുള്ളൂ.
അല്ല, അപ്പയുടെ പടങ്ങളിലാണ് ഇപ്പോ അഭിനയിക്കാൻ പോകുന്നത്.
പുറത്ത് നല്ലൊരു ചാൻസ് ഒന്ന് അഭിനയിക്കോ?
ആ.
അത് കുഴപ്പമില്ല.
പ്രശ്നം തീർന്നില്ലേ?
ഓക്കെ ഏട്ടാ.
ഓക്കെ, ശരി കേട്ടോ ജോബി.
കിട്ടിയില്ല ചേട്ടാ, കിട്ടിയില്ല.
എന്താടാ,
ചേട്ടാ,
ഞാൻ കുട്ടി പറഞ്ഞപ്പോ തമാശക്ക് ചെയ്തത് സീരിയസ് ആയിട്ട് എടുക്കലേട്ടാ.
സീരിയസ് ആയിട്ട്.
അവർക്ക് മാത്രമേ കിട്ടിയുള്ളൂ.
ആ ജോയിച്ചേട്ടാ, ഒരു ആഗ്രഹമല്ലേ ചേട്ടാ?
ഇനി നാളെ, ഇനി നാളെ, ഇനി നാളെ.
ഇനി നാളെ, ഇനി നാളെ, ഇനി നാളെ.
ഒരു പ്രാവശ്യം.
ഒരു ദിവസം ഒരു തവണ പിടിക്കാവുള്ളൂ.
ആ, എന്നാലും ഒരു പ്രാവശ്യം.
അപ്പൊ ഞങ്ങള് പടം പോസ്റ്റർ റിലീസ് ചെയ്തേ, ആശ.
ഒന്ന് ഇങ്ങോട്ട് തിരിക്കാമോ? ആശ ആരാ ഏട്ടാ?
ചേട്ടാ, ഇങ്ങോട്ടൊന്നും തിരിക്കാമോ?
ആശയ്ക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതൊരു പേരാണ്.
ചേട്ടാ, ഇങ്ങോട്ടൊന്ന് തിരിക്കാമോ?
360-ലും തിരിക്കാമോ? എല്ലാവർക്കും കിട്ടും.
റിലീസ് ചെയ്തു. ആ പേരിലുണ്ടെല്ലാം. പിന്നെ ഈ പോസ്റ്റർ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അതിൽ കഥയുണ്ട്.
എത്ര ഭാഷയിലുണ്ട്?
5 ഭാഷയേ ഉള്ളൂ ഇപ്പൊ തൽക്കാലം. അത് കഴിഞ്ഞിട്ട് ഒരു 19 ഭാഷ വേറെ ഉണ്ട്. എല്ലാവരും ചായ കുടിക്കട്ടോ. ഞങ്ങളുടെ ഒരു കൊളാബറേഷനാണ്. നമ്മുടെ എൻ്റെ കൂടെ ഇതിനു മുമ്പേ ഉണ്ടായിരുന്നിട്ടുള്ള ആളാണ് സപ്പർ സനൽ. പിന്നെ പണിയിൽ സുനിയായിട്ട് അഭിനയിച്ച രമേഷ് ഗിരിജ. ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. മധുചേട്ടൻ ക്യാമറ. പിന്നെ ഇതിലെ പ്രത്യേകത ഉർവശി ചേച്ചിയാണ് നമ്മുടെ കൂടെ ലീഡ് ചെയ്യുന്നത് ഇത്തവണ. ഐശ്വര്യ ലക്ഷ്മി, കുട്ടേട്ടൻ, പിന്നെ ഞാൻ, ഞങ്ങൾ നാലുപേരാണ് മെയിൻ കഥാപാത്രങ്ങൾ. ഇതൊരു ത്രില്ലർ ജോണറിലുള്ള അത്യാവശ്യം നല്ല സീക്വൻസുകളുള്ളൊരു സിനിമയാണ്. എറണാകുളം എയർപോർട്ട്, അങ്ങനെ ആ ഒരു ഏരിയയിലായിട്ടായിരിക്കും ലൊക്കേഷനൊക്കെ വരുന്നത്. നവംബർ റിലീസായിരിക്കും സിനിമ. പേര് ആശ.
ജോയി ചേട്ടൻ, ഉർവശി, കുട്ടേട്ടന്റെ കോംബോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ആണ്. എന്തൊക്കെയായിരിക്കും ത്രില്ലർ എന്നോട് പറയുമ്പോൾ ഒന്നുകൂടെ കൂറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആളുകൾക്ക് എന്താ ഇത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ക്രൈം സീരീസ് എന്തായാലും ഇന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അല്ല, ഇത് നല്ല ഞങ്ങൾ ഒരു വർഷമായിട്ടുള്ള ഒരു പ്രിപ്പറേഷനുള്ള സിനിമയാണിത്. ഒരു വർഷമായി ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടന്ന് പരിപാടി സെറ്റായിട്ട് വരുന്നൊരു സിനിമയാണ്. അപ്പോൾ ആ വർക്ക് എടുത്തതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും സിനിമയിലുണ്ടാവും. നല്ല പടം, നല്ല സിനിമയായിരിക്കും. ഞാൻ ഏറ്റവും നല്ല പ്രതീക്ഷിക്കുന്നൊരു സിനിമയാണ് ആശ.
ഓക്കെ.
5 ഭാഷയിലായിട്ട് റിലീസ് ചെയ്യുന്നൊരു സിനിമയായിരിക്കും.
അപ്പൊ എന്തായാലും ചേട്ടാ പുതിയ ഡയറക്ടോറിയലും ഉടനെ ഉണ്ടെന്ന് പ്രഖ്യാപിച്ചായിരുന്നു. കുറച്ചുകൂടെ പറയാറ് കുറച്ചുകൂടെ ഉടനെ അടുത്ത
അതുണ്ട്. അത് ഞാൻ ഡിസംബർ ജനുവരി അല്ലെങ്കിൽ ജനുവരി ആ സമയത്ത് എൻ്റെ അഭിനയിക്കാനുള്ള സിനിമ കഴിഞ്ഞിട്ട് സിനിമ തുടങ്ങും. ആ സിനിമ തുടങ്ങും.
എന്തായാലും എക്സ്പെക്ട് ചെയ്തോണ്ടിരിക്കുന്ന ഒരു എന്താ പറയാ, ഒരു ഡെബ്യൂ ഡയറക്ടർ എന്നുള്ളതല്ല, അല്ലാതെ ഒരു ചെയ്തത് തന്നെ ആദ്യത്തെ തന്നെ ഒരു കുറി കൊള്ളിക്കാന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല.
ഏതാ?
ആദ്യത്തെ തന്നെ കുറി കൊള്ളിക്കാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അങ്ങനെ ഒരു ഡയറക്ടറാണ്.
അല്ല, അടുത്ത പടവും നമുക്ക് ഇതല്ലേ, നമ്മൾ പൊളിച്ചല്ലേ പറ്റൂ, നിലനിൽപ്പല്ലേ.
പിന്നല്ല ചേട്ടാ, എന്റെ പേരെന്തായിരുന്നു?
ആ സിനിമയുടെ പേര് ഡീലക്സ് എന്നാണ്. ആ
ഓ, ഡീലക്സും തകർക്കട്ടെ, ആശയം തകർക്കട്ടെ.
ആ അപ്പൊ ആശയാണ് സംസാരം ഇപ്പോ. ഓക്കെ.